വളാഞ്ചേരി നഗരസഭയിൽ താണിയേപ്പൻ കുന്ന് സ്വദേശിനിക്ക് നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രോഗി കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചിന് പനിയെ തുടർന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു. പനി മാറാത്ത സാഹചര്യത്തിൽ വീണ്ടും ഇരുപത്തിയൊൻപതിന് വളാഞ്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയും മെഡിക്കൽ ഓഫീസർ മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സ തേടുന്നതിനായി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി എന്നിവയാണ് പരിശോധന നടത്തിയതെങ്കിലും പനി മാറാത്ത സാഹചര്യത്തിൽ നിപ്പ പരിശോധനയ്ക്കായി കഴിഞ്ഞ ദിവസം പൂനെ വൈറോളജി ലാബിലേക്ക് സ്രവം സാമ്പിൾ അയക്കുകയും നിപ്പ സ്ഥിരീകരിക്കുകയുമാണുണ്ടായത്. ഇവരുടെ മകൾക്കും പേരക്കുട്ടിക്കും പനിയുണ്ടായിരുന്നു. എങ്കിലും ഇവർ രണ്ടുപേരുടെയും ഫലം നെഗറ്റീവാണ്. നിലവിൽ രോഗി ഒരാഴ്ചയോളമായി ഇ എം എസ് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ്. രോഗിയുമായി സമ്പർക്കമുള്ളവരോട് അവരുടെ വീടുകളിൽ തന്നെ ഒരാഴ്ചത്തേക്ക് ഐസൊലേഷനിൽ കഴിയാൻ വളാഞ്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ വിഭാഗം സമ്പർക്ക പട്ടികയിലുള്ളവരെ നിരീക്ഷിച്ചു വരികയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നു. നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടനെ പത്രസമ്മേളനം നടത്തി അറിയിക്കും. News desk, D four news.